ഹായ് ഗായ്സ്, അങ്ങനെ ചുരുക്കി പറഞ്ഞാല് ഹെയർപിൻ ബെൻഡ് എട്ടാമത്തെ ബെൻഡിൽ എത്തി നിൽക്കുകയാണ്.
നമ്മള്
സമയം 2 മണി കഴിഞ്ഞ് 10 മിനിറ്റ്.
എട്ടിന്റെ പണിയാണ് ഇപ്പൊ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് കിട്ടിയത്.
ചെറിയ
എട്ടാമത്തെ വളവിൽ എട്ടിന്റെ പണി കിട്ടിയെന്ന് പറയാം.
അതായത് ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്.
ചെറിയ തോതിൽ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്.
മഴ പെയ്യുന്നുണ്ട്.
അതെ.
പിന്നെ ഭക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നമ്മളൊരു 11 മണിയാകുമ്പോഴല്ലേ ആ ചായ കഴിച്ച് അല്ലേ?
അതെ, 11 ഒരു ഫസ്റ്റ് നാസ്ത കഴിച്ച 11-ന്.
വലിയ ഹെവി ഒന്നുമല്ല, ഹെവി ഒന്നുമല്ല.
ഹെവി ഒന്നല്ല, നമ്മൾ രണ്ട് ഇതല്ലേ കഴിച്ചിട്ടുള്ളൂ.
ആ, അതെ. പിന്നെ അപ്പം അങ്ങനെ നമ്മളെ
ഇനിയിപ്പോ എന്തായാലും നേരേക്ക് എത്തിയാൽ മാത്രമേ ഉള്ളൂ.
ഹെയർപിൻ ബെൻഡിന്റെ എക്സ്പ്ലോറിങ്ങില് നമ്മൾ എട്ടാമത്തെ ഇതിൽ വന്ന് നിൽക്കുകയാണ്. ഇവിടെ സത്യം പറഞ്ഞാല് ഇവിടെ നിൽക്കുമ്പോ എല്ലാ ഹെയർപിൻ ബെൻഡ് പോലെ ഇവിടെ ഒരു പേടി കൂടുതൽ തോന്നുന്നുണ്ട്.
പേടി കൂടുതൽ വരുന്നുണ്ട്, ഒരു ഭീകരത തോന്നുന്നുണ്ട് ഇവിടെ.
എന്താണെന്ന് അറിയില്ല. അതായത് താഴെ മേലെ നമുക്ക് വരുന്ന സമയത്ത് എന്തോ ഒരു ഉള്ളിലൊരു പേടി പോലെ.
അതെ.
കാരണം സ്ഥല സൗകര്യം വളരെ കുറവാണ്. കാരണം കൺജസ്റ്റഡ് ആണ്.
ഭയങ്കര കൺജസ്റ്റഡ് ഏരിയ ആണ്.
കാരണം
മറ്റുള്ള ഹെയർപിൻ വളവ് പോലെയല്ല, ഇവിടെ കുറച്ചുകൂടി കൺജസ്റ്റഡ് കൂടുതലാണ്, കൺജസ്റ്റഡ് അവിടെ.
പിന്നെ മാത്രമല്ല, ചില വാഹനത്തിന്റെ വരവ് കാണുമ്പോ തന്നെ ഹാർട്ട് ഇടിച്ചു പോകും.
അപ്പൊ അത് പേടിയാവും. ആ.
കാരണം അത്ര സ്പീഡിൽ വന്നിട്ടാണ് ഓരോരുത്തർ വളച്ചെടുത്ത് പോകുന്നത്.
അതെ, ഒരു ലക്കും ലഗാനും ഇല്ലാത്ത വരവ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഡ്രൈവിംഗാ ചിലരുത് വളരെ.
വളവിലെങ്ങാനും കൺട്രോൾ തെറ്റിപ്പോയാൽ. അതെ, അതെ. പിന്നെ നല്ല ക്ലൈമറ്റ് ആണ്. സംഭവം എന്താ വെച്ചാൽ ചെറിയൊരു മഴ പൊട്ടിയിട്ടുണ്ടെങ്കിലും തണുപ്പ് കുറവാണല്ലോ.
തണുപ്പ് കുറവാണ്.
അനിയനെ
തണുപ്പ് കുറവാകാൻ കാരണം എന്താ വെച്ചാൽ അത്രയും പീക്ക് ടൈം അല്ലേ? ഇപ്പൊ 2 മണി സമയം എന്ന് പറഞ്ഞാൽ ഏറ്റവും പീക്ക് ടൈമാണ്.
ആ താഴെ അതായത് ഇപ്പൊ നമ്മളിപ്പോ ഏഴാമത്തെ ഹെയർ പിൻ ബെൻഡിൽ അത്യാവശ്യം നല്ല വെയിലുണ്ട്.
വെയിലുണ്ടായിരുന്നു. അതെ, അപ്പൊ
അപ്പൊ അതിന് ആ വെയിലൊക്കെ ഉണ്ട് കാണുന്നത് ഇതിന്റെ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് ആ ഏറ്റവും മുകളിലേക്ക് കണ്ടപ്പോ ഒരു ആംബുലൻസോ അങ്ങനെ ഒരു വാൻ എന്തോ നിർത്തിയിട്ടുണ്ട്.
ആ. അതെ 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 അതെ.
അപ്പൊ അവിടേക്ക് നോക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നല്ല വെയിലുണ്ട്.
വെയിലുണ്ടായിരുന്നു അവിടെ അവിടെ വെയിലുണ്ടായിരുന്നു.
നമ്മളിപ്പോ നിൽക്കുന്ന ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഫുള്ള് ശരിക്കും പറഞ്ഞ ഫോറസ്റ്റ് ആണ്. ശരിക്കും പറഞ്ഞാല് പക്കാ ഫോറസ്റ്റ് ആണ്.
ഫോറസ്റ്റ്, അതെ അതെ അതെ. വനാവനം കാട് എന്നൊക്കെ പറഞ്ഞ അല്ലേ?
അതായത് നമ്മൾ പത്രങ്ങളിൽ വായിക്കലുണ്ട് രാത്രി പുലി ഇറങ്ങി ആന ഇറങ്ങി എന്നൊക്കെ. അപ്പൊ നമ്മൾ വിചാരിക്കും അതൊക്കെ തമാശ പറയുന്നതാണോ എന്ന്.
അതെ.
ഒരിക്കലും അല്ല.
അല്ലല്ല, ഇതിനകത്ത്
കാരണം ഈ ഫോറസ്റ്റ് കണ്ടാൽ അറിയാം ഈ ഇതിനകത്ത് പല വന്യമൃഗങ്ങളും ഇതിനകത്തുണ്ടാകും.
ഇതില് വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. ഉണ്ടാവും, വൈൽഡ് അനിമൽസ് ഉണ്ടാവും ഇതിനകത്ത്.
അതെ, പ്രത്യേകിച്ച് ഇപ്പൊ നമ്മളിപ്പോ രാവിലെ ഉച്ചക്കൊന്നാവുന്ന വലിയൊരു കുഴപ്പമുണ്ടല്ല, കാരണം അത്രയും വാഹനങ്ങൾ പോകുന്നതുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ട് വലിയൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കും.
ഇത് രാത്രി കാലങ്ങളിലൊക്കെ ഇതിലെ യാത്ര ചെയ്യാന്ന് പറയുമ്പോഴേ
രാത്രി സത്യം പറഞ്ഞാൽ രാത്രി നല്ലവണ്ണം ശ്രദ്ധിച്ചേ പറ്റൂ. കാരണം ഈ രാത്രി യാത്രയിൽ കഴിയുന്നത് ഒറ്റക്കൊക്കെ ആകുന്ന സമയത്ത് എവിടെയും നിർത്തരുത് വേണ്ടി.
നിബിഡ വനങ്ങളാണ്. അതെ അതെ. പല വാഹനങ്ങളിൽ ആക്രമിക്കുന്ന മൃഗങ്ങളെ മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതിനകത്ത് ബാക്കിയുള്ള പല ആൾക്കാരും ഇതിനകത്ത് അത് മുതലെടുക്കത്തക്ക രീതിയിലേ രാത്രിയിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
വാഹന അതെ, വാഹനങ്ങളെയും ബാക്കിയുള്ള എന്ത് പലതും ശ്രദ്ധിക്കണം.
അപ്പൊ അതുകൊണ്ട് യാത്രയിൽ എപ്പോഴും വളരെ ശ്രദ്ധിക്കുക. പക്ഷെ നമ്മളെ കേരളത്തിലൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഏറ്റവും പ്രത്യേകത നമ്മളെ ഈ ഹെയർ പിൻ ബെൻഡിന്റെ, അതായത് 9 hair pin bend full video, അതായത് ഓരോന്ന് ഓരോ പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇവിടുന്ന് വിട്ട്. ഉം.
ആ 9 വീഡിയോസും നിങ്ങൾ കാണണം. കാരണം നമ്മൾ ഇന്നത്തെ ഒരു ദിവസം ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ചതാണ്.
കാണണം. അതെ അതെ അതെ
കാരണം രാവിലെ നമ്മൾ പറഞ്ഞ മാതിരി ഒരു 5:30 ആകുമ്പോൾ എണീച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 8 മണിക്ക് നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ പിന്നെ ഈ ഒരു സംഭവം നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം. അതായത് അടിവാരം മുതൽ ലക്കിടി വരെയുള്ള മുഴുവൻ വീഡിയോ അത് സിംഗിളായിട്ടും അതിന് പുറമെ ഓരോരോ ഹെയർ പിൻ ബെൻഡും എക്സ്പ്ലോർ ചെയ്യാന്നുള്ള ഈ ഒരു ടാർഗറ്റിലാണ് നമ്മളിന്ന് ഇറങ്ങിയത്. അപ്പം ആ മുഴുവൻ വീഡിയോസും നിങ്ങൾ എന്ത് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം. കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കണം, നിങ്ങളും ഫുള്ള് കാണണം. അതായത് ജനങ്ങൾ ഉണ്ടെങ്കിലേ ഇപ്പം എന്ത് ബിസിനസ് തുടങ്ങിയിട്ടും കാര്യമുള്ളൂ. കാരണം എല്ലാ ബിസിനസ്സിൻ്റെയും ആണി എന്ന് പറയുന്നത് ജനങ്ങളാണ്.
അതെ അതെ അതെ
അപ്പൊ അതിപ്പോൾ രാഷ്ട്രീയമായിക്കോട്ടെ എന്തായാലും എല്ലാവരും എല്ലാത്തിനെയും ബേസ് ജനങ്ങളാണ്.
കസ്റ്റമറാണ്, കസ്റ്റമറാണ്.
അപ്പൊ ജനങ്ങളാണ് വലുത്. അപ്പൊ അത് നിങ്ങൾ എന്തായാലും നമ്മളോട് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഹെയർ പിൻ ബെൻഡിലേക്കുള്ള യാത്ര നമ്മൾ തുടരുകയാണ്.
അടുത്ത അവസാനത്തെ 9ാമത്തെ ഹെയർ പിൻ വളവിലേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും വളവിലേക്ക് നമ്മൾ യാത്ര ചെയ്യാൻ പോവുകയാണ്.
ഇപ്പൊ നമ്മൾ 8 എണ്ണം ചെയ്ത് കഴിഞ്ഞു.
അപ്പൊ എന്തായാലും എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ സഹകരണമാണ് നമ്മുടെ വിജയം, അതിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാവർക്കും അഗൈൻ 3 pearls ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.